ഹലോ ഗായ്സ്, അപ്പം ഞാൻ വന്നേക്കുന്നത് ചെറിയ വീഡിയോ ആയിട്ടാണ്, ഒരു ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഗൈസ് ഞാൻ ഇന്ന് വന്നേക്കണം എന്നുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഷേക്കാണ് ഗൈസ്. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ ഓൺ ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കണത് അതാണ് കാണിക്കാൻ പോണത് ഗൈസ്. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഇതേക്കൊക്കെയാണ് ഉണ്ടാക്കണമെന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ ഞാൻ അതിനുള്ള സാ ഇൻഗ്രീഡിയൻസ് കാണിച്ചു തരാം. രണ്ട് പഴം, പിന്നെ നമ്മളുടെ ഈത്തപ്പഴം, പിന്നെ ഏലക്ക തൊലിച്ച് വെച്ച പത്ത് ബദാം വെള്ളത്തിയിട്ട് തൊലി ഇളക്കി വെച്ചത്, കപ്പലണ്ടി, ബിസ്ക്കറ്റ്, പിന്നെ ഇതെല്ലാം നിങ്ങൾ ആവശ്യമുള്ള എടുക്കണം കേട്ടോ. പിന്നെ പിസ്ത, പിന്നെ നമ്മുടെ ഷമാം. ഇതിൽ മെയിനായിട്ട് ഞാൻ ആഡ് ചെയ്യുന്നത് ഷമാമാണ്, ഷമാം ഷേക്കാണ്. പിന്നെ നമ്മളെ ഹോർലിക്സ്, അത് ഞാൻ ഒരു സ്പൂൺ മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ നമുക്ക് ഇതെല്ലാം കൂടെ ഇട്ട് നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെല്ലാം ക്രീം പരുവായിട്ട് എടുക്കണം ഗൈസ്. അപ്പം ഞാൻ നമ്മളെ രണ്ട് പഴവും പിന്നെ നമ്മളെ കപ്പലണ്ടിയും ഏലക്കയും എന്തോ എല്ലാം ഇട്ട് അടിക്കാൻ പോവുകയാണ് ഗൈസ്. ഇതിൽ ക്രീം പരുവത്തിലെടുക്കണം. കണ്ടോ, നമ്മൾ ഒരു സ്പൂൺ ഹോർലിക്സ് ഇടുന്നുണ്ട്. ഇത് നല്ല മധുരമായി കാണും. മധുരം ഞാൻ ഇവിടെ പഞ്ചസാര ഒട്ടും ആഡ് ചെയ്യണില്ല. കണ്ടോ കണ്ടോ നമ്മൾ ക്രീം പരുവത്തിൽ അടിച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. എന്നിട്ട് നമ്മൾ ഞാൻ പിന്നെ നമ്മൾ ആഡ് ചെയ്യാൻ നമ്മൾ തിളപ്പിച്ച് വെച്ച ഒരു ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ച പാലാണ് ഗൈസ് ഞാൻ ഇതിൽ ആഡ് ചെയ്യാനുള്ള. ഇതൊരു നാല് കപ്പ് വെച്ചാണ് ഞാൻ അടിച്ചത്. അപ്പം ഞാൻ അടിച്ചിട്ട് വരാം ഗൈസ്. കണ്ടോ, അപ്പോൾ ഗൈസ് നമ്മൾ ഇവിടെ ഷേക്ക് ഇവിടെ അടിച്ചിട്ടുണ്ട്. അടിച്ച് കഴിഞ്ഞു. അപ്പോൾ എന്തോ നിങ്ങൾ ഇതണക്കാണ് അടിക്കണമെങ്കിലൊക്കെ പറയണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.